എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വീട്ടിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകളാണോ? പുതിയൊരു വർഷം അവസാനിച്ച് അടുത്ത വർഷത്തേക്ക് കടക്കുകയാണ്. ഈ ഒരു വർഷത്തെ പ്രത്യേകത 25 വർഷത്തിൽ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയേക്കാം എന്നുള്ള വിവരമാണ് വരുന്നത്. ഗ്യാസ് EKYC ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് സിലിണ്ടർ മുടങ്ങാനോ അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്നത് മുടങ്ങാനോ ഉള്ള സാധ്യതയുണ്ട്. ഭാരത് ഗ്യാസ്, ഇന്ത്യൻ ഗ്യാസ്, അതുപോലെ തന്നെ HP gas, ഏത് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും ഈ അറിയിപ്പുകൾ അറിയണം. സംസ്ഥാനത്ത് വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കാത്തവർ ഇന്ന് വളരെ ദുർലഭമാണ്. ഇനി ആരെങ്കിലും ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ അവർ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ അവർക്ക് ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷൻ നേടാം. സൗജന്യമായിട്ടുള്ള ഗ്യാസ് കണക്ഷനും സിലിണ്ടറുകളുമാണ് അവർക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ എല്ലാ മാസവും 300 രൂപ സബ്സിഡിയും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. അതായത് ഗ്യാസ് വാങ്ങുകയാണ് എങ്കിൽ 12 സിലിണ്ടറിനുള്ള സബ്സിഡിയാണ് ലഭിക്കുക. എപ്പോഴൊക്കെ ഗ്യാസ് സിലിണ്ടർ ഫില്ല് ചെയ്യും, 821 രൂപ 50 പൈസയാണ് ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറിന്റെ വില. അത് കൊടുത്ത് ഫില്ല് ചെയ്യുന്ന സമയത്ത് അവർക്ക് വരുന്നത് 521 രൂപ 50 പൈസയാണ്. 300 രൂപ അവർ കൊടുത്ത 300 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. ഇതിലേക്ക് ഇതുവരെ ഗ്യാസ് ഇല്ലാത്തവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനോ അതിലേക്ക് മാറാനോ കഴിയില്ല. എന്തായാലും ഈ ഒരു സബ്സിഡി ലഭിക്കുന്ന ആളുകളും ഈ KYC mustering പൂർത്തീകരിക്കണം. ഇനി ഈ സബ്സിഡി, അതായത് ഉജ്ജ്വൽ യോജന കണക്ഷൻ ഉള്ള ആളുകൾ മരണപ്പെടുകയോ കിടപ്പ് രോഗിയോ ആണ് എങ്കിൽ അവരുടെ പേര് മാറ്റണം. പക്ഷേ അതേ കാർഡിലെ സ്ത്രീയുടെ പേരിലേക്കാണ് അത് മാറ്റേണ്ടത്. പുരുഷന്റെ പേരിലേക്ക് മാറ്റുമ്പോൾ ഈ ഉജ്ജ്വൽ യോജന കണക്ഷൻ നഷ്ടപ്പെട്ടേക്കാം. അപ്പം ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ ഗ്യാസ് ഏജൻസിയിലെത്തിയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ഈ KYC mustering പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് ചെയ്യുക, അത് നിർബന്ധമാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് 821 രൂപ 50 പൈസ ഒരു ഗ്യാസ് സിലിണ്ടറിന് വില എന്ന് പറയുമ്പോൾ പല ആളുകളും അതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ട്. 100 രൂപയ്ക്ക് ഇതിൽ അധികമായിട്ട് ഈടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നൽകേണ്ടത് 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ് എങ്കിൽ ഈ വില തന്നെ നൽകിയാൽ മതി. അതിന് പുറത്താണെങ്കിൽ 20 രൂപ അധികമായിട്ട് ഡെലിവറി ചാർജ് നൽകണം. അത് 10 കിലോമീറ്റർ വരെയാണ്. ഇനി 10 മുതൽ 15 കിലോമീറ്ററിനുള്ളിലാണ് എങ്കിൽ 30 രൂപയാണ് ഡെലിവറി ചാർജ്. അതിന് മുകളിലാണ് എങ്കിൽ 35 രൂപയാണ് ഡെലിവറി ചാർജ്. അത് മാക്സിമം ആണ്. അല്ലെങ്കിൽ 40 രൂപ. അതിൽ കൂടുതൽ വാങ്ങാൻ അർഹതയില്ല. പക്ഷേ പല സ്ഥലങ്ങളിലും 900 രൂപ 950 രൂപയ്ക്ക് വാങ്ങുന്നുണ്ട് എന്നുള്ള പരാതികളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് സപ്ലൈ ഓഫീസിലോ ലീഗൽ മെട്രോളജി വകുപ്പിലോ പരാതി നൽകാവുന്നതാണ്. ഈ തട്ടിപ്പിന് നിങ്ങൾ ഇരയാവാതിരിക്കാൻ പണം നൽകുന്നത് ബുക്ക് ചെയ്ത് മാത്രം ഗ്യാസ് സിലിണ്ടറുകൾ മേടിക്കുക. അതായത് ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യാനും അതിലൂടെ പണമടക്കാനും കഴിയും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഗ്യാസ് സിലിണ്ടറിന്റെ വില മാത്രം നൽകിയാൽ മതി. അധികമായിട്ടുള്ള ഈ കരിഞ്ചന്ത വില നൽകേണ്ടതില്ല.
സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ഉത്തരവിറങ്ങി. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചത്. നിരക്ക് വർധനവ് വെള്ളിയാഴ്ച, അതായത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇതിനു പുറമെ 10 പൈസ കൂടി സമ്മർ താരിഫ് വേണമെന്ന KSEBയുടെ ആവശ്യം റെഗുലേറ്ററി കമ്മീഷൻ തള്ളി. അടുത്ത വർഷം 12 പൈസ വർദ്ധിപ്പിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. രണ്ടു കൂടിയാകുമ്പോൾ 28 പൈസയുടെ വർധനവാണ് ഉണ്ടാകുക. വർധനവ് ഇതിലും നിൽക്കുന്നില്ല. ഫിക്സ്ഡ് ചാർജും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. KSEB 2024-25 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ശരാശരി 37 പൈസ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും റെഗുലേറ്ററി കമ്മീഷൻ 16 പൈസയുടെ വർധനവിനാണ് അംഗീകാരം നൽകിയത്. കൂടാതെ 2025-26 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് 27 പൈസ വർദ്ധിപ്പിക്കണമെന്ന ശുപാർശ റെഗുലേറ്ററി കമ്മീഷൻ തള്ളി. യൂണിറ്റിന് 12 പൈസ അടുത്ത വർഷം വർദ്ധിപ്പിക്കാം എന്ന് എത്തിയിട്ടുണ്ട്. യൂണിറ്റിന് 10 പൈസ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്ന KSEBയുടെ നിർദ്ദേശം റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചില്ല. പിണറായി കേരളത്തിൽ മുഖ്യമന്ത്രി ആയതിനു ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിക്കുന്നത്. മറ്റൊരു മുഖ്യമന്ത്രിയുടെ കാലത്തും ഇത്രയും അധികം വർധനവ് ഉണ്ടായിട്ടില്ല. 2017, 19, 2022, 23 എന്നീ വർഷങ്ങളിൽ വർധനവുണ്ടായിരുന്നു. 1000 what connected ലോഡും പ്രതിമാസം 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് താരിഫ് വർധനവ് ഇല്ല. 32,000 ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫും വർദ്ധിപ്പിച്ചിട്ടില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ അർബുദ രോഗികളോ സ്ഥിരമായി അംഗവൈകല്യം ബാധിച്ചവരോ വീട്ടിൽ ഉള്ളവർക്ക് പ്രതിമാസം 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് താരിഫ് വർധനവ് ഇല്ല. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ നിരക്ക് തുടരും. ചെറിയ വർധനവാണ് വരുത്തിയിട്ടുള്ളത് എന്നും നിവൃത്തി ഇല്ലാത്തതിനാലാണ് നിരക്ക് വർദ്ധിപ്പിച്ചത് എന്നും വൈദ്യുതി മന്ത്രി K Krishnankutty പറഞ്ഞു. ചെറിയ വർധനവ് എന്ന് വൈദ്യുതി മന്ത്രി പറയുമ്പോഴും വലിയ തുകയുടെ വ്യത്യാസം അടുത്ത ബില്ല് മുതൽ ഉണ്ടാകും. ഇനി അങ്ങോട്ട് വേനൽ വരികയാണ്. അതിൽ വൈദ്യുതി ഉപയോഗം കൂടും. യൂണിറ്റ് ശരാശരിക്ക് മുകളിൽ ആകുന്നതോടുകൂടി വൈദ്യുതി ബില്ല് ഇരട്ടിയാകും. 100 യൂണിറ്റിന് 16 രൂപയുടെ വർധനവുണ്ടാകും. 300-400 യൂണിറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വലിയ ഭീമമായിട്ടുള്ള തുക അടയ്ക്കേണ്ടി വരും. വില വർധനവ് കൊണ്ടും മറ്റും പിടിച്ചു നിൽക്കാൻ കഷ്ടപ്പെടുന്ന സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അടുത്ത ഒരു ഇരുട്ടടി കൂടിയാണ് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. ഈ കറണ്ട് ചാർജ് കൂട്ടിയതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.
സംസ്ഥാനത്ത് അനർഹരായ നിരവധി പാവപ്പെട്ട ആളുകൾക്ക് നൽകുന്ന 1600 രൂപ ക്ഷേമ പെൻഷൻ തട്ടിയതായി കണ്ടെത്തുകയുണ്ടായി. സർക്കാർ ശമ്പളം വാങ്ങുന്നവർ വരെ ഈ ഒരു 1600 രൂപ തട്ടിയെടുത്ത വിവരം നമ്മൾ കണ്ടു. 1500ഓളം പേരാണ് ഇങ്ങനെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തത്. മാത്രമല്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥരല്ലാത്ത സാധാരണ ജനങ്ങളിലും വലിയ സാമ്പത്തിക പുരോഗതിയുള്ള ആഡംബര ജീവിതത്തിലേക്ക് നയിക്കുന്ന ആളുകൾ ഈ 1600 രൂപ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഴിമതി ഒഴിവാക്കുന്നതിന് വേണ്ടി തികച്ചും അർഹർക്ക് മാത്രമായി പെൻഷൻ ഒതുക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നടപടികൾ കൈക്കൊള്ളും എന്നാണ് ഇപ്പോൾ ധനവകുപ്പ് പറഞ്ഞിട്ടുള്ളത്. തദ്ദേശ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് ഇത്തരമൊരു ശുദ്ധീകരണ പ്രക്രിയ നടക്കുക. 2025 മാർച്ചോട് കൂടിയിട്ടായിരിക്കും ഇതിന്റെ നടപടികൾ പൂർത്തീകരിക്കുക. അടുത്ത സാമ്പത്തിക വർഷം അർഹർക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൃത്യമായിട്ട് എല്ലാവരെയും ആരെങ്കിലും പരാതി നൽകുന്നതിനനുസരിച്ച് പരിശോധിച്ച് പുറത്താക്കുന്ന രീതിയല്ല ഉണ്ടാകുക. കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ നോക്കി അർഹരെ അനർഹരാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവരെ പരിശോധിച്ച് പുറത്താക്കുന്ന ഒരു രീതിയായിരിക്കും ഉണ്ടാകുക. നേരിട്ട് പുറത്താക്കുന്നതിന് പകരം അത്തരം ആളുകൾക്ക് നോട്ടീസ് കൊടുത്ത് അവരുടെ ഭാഗം കൂടി സർക്കാർ കേൾക്കുന്ന ഒരു രൂപത്തിലായിരിക്കും നടപടികൾ എടുക്കുക. അതായത് നിങ്ങൾ അനർഹരാണ് എന്ന് പഞ്ചായത്ത് നോട്ടീസ് നൽകിയാൽ പോലും അതല്ല നിങ്ങൾക്ക് അർഹതയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള സാവകാശം സർക്കാർ നൽകും. അങ്ങനെയായിരിക്കും പരിശോധനകളും അതുപോലെ തന്നെ അനർഹരെ പുറത്താക്കുന്ന നടപടിയും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള ആരും ഈ കാര്യത്തിൽ പേടിക്കേണ്ടതില്ല. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, വീട്ടിൽ സംസ്ഥാന കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ വാങ്ങുന്നവരാരെങ്കിലും ഈ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ട റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക. ഇങ്ങനെയുള്ളവർക്കൊന്നും പെൻഷൻ അർഹതയില്ല. അതുപോലെ തന്നെ വാഹനം, സ്വന്തമായി ആവശ്യത്തിനുള്ള ടാക്സി അല്ലാത്ത 4 ചക്ര വാഹനം, അത് 1000 cc മുകളിലാണെങ്കിൽ 1500 എന്നൊരു അഭിപ്രായമുണ്ട്. കൃത്യമായിട്ട് എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ ഒരുപാട് ശ്രമിച്ചു അതറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് 1000 ഇപ്പോൾ കണക്കാക്കാം. 1000 cc മുകളിലുള്ള വാഹനം ഉണ്ട് എങ്കിൽ അതും ഒരു അയോഗ്യതയായിട്ട് കണക്കാക്കും. ഇത് മാത്രമല്ല, വീടുകളുടെ ആഡംബര സൗകര്യം നോക്കും. ചെറിയ വീടാണെങ്കിൽ പോലും വലിയ ആഡംബരത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ, അതായത് AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ അവരെയും പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിനു വേണ്ടിയിട്ട് ആശാ വർക്കർമാരുടെയും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികളുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ടായിരിക്കും ഇത് നടപ്പിലാക്കുക. ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും ഫീൽഡ് ഓഫീസർമാരെ നിയമിക്കുകയും അവർ വന്ന് പരിശോധിക്കുന്ന രൂപത്തിലാണ് ഈ നടപടികൾ ഉണ്ടാകുക. ഇതുകൂടാതെ മരണപ്പെട്ടവരുടെ പെൻഷൻ കുടുംബക്കാരോ അല്ലെങ്കിൽ വിതരണക്കാരോ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള വിലയിരുത്തൽ ധനവകുപ്പിനുണ്ട്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ഓരോ മാസം പെൻഷൻ വിതരണം ചെയ്യുമ്പോഴും പോകുന്നുണ്ട്. അതായത് പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന നിരവധി പേർ ഓരോ മാസം കഴിയുമ്പോഴും മരണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ്, പ്രത്യേകിച്ച് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഫേസ് ഒതന്റിക്കേഷൻ കൂടി നിർബന്ധമാക്കാനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. അതായത് മൊബൈൽ ഫോൺ കൊണ്ട് മുഖം സ്കാൻ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ബയോമെട്രിക് ഉപയോഗിച്ചോ ആയിരിക്കും ഇവർക്ക് ഇനി പെൻഷൻ നൽകുക. നേരത്തെ ഒപ്പോ അല്ലെങ്കിൽ വിരലടയാളമോ ആണ് പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് സ്വീകരിച്ചിരുന്നത് എങ്കിൽ ഇനി മൊബൈൽ ഫോണിലൂടെയുള്ള ഫേസ് ഒതന്റിക്കേഷനോ ആയിരിക്കും ഇത് പൂർത്തീകരിക്കുക. അപ്പോൾ എല്ലാ മാസവും ഒരു മസ്റ്ററിംഗ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് ഈ കാര്യങ്ങൾ വരും. എന്തായാലും അടുത്ത പെൻഷൻ വിതരണത്തിനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു 15-ന് ശേഷം സർക്കാരിന്റെ പ്രഖ്യാപനം വരും. ഇതിന് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഊർജിതമായ ശ്രമത്തിലാണ് സർക്കാർ. അടുത്ത പെൻഷൻ 3200 രൂപ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. 20ഓട് കൂടിയിട്ട് വിതരണം ആരംഭിച്ച് 25-ന് മുമ്പ് ഉണ്ടാകും. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 3000 കോടി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നിങ്ങൾക്ക് വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഓരോ സമയത്തും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വേദനയുള്ള ഒരു കാര്യം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ലഭിക്കുന്നില്ല എന്നാണ്. പാവങ്ങളുടെ പെൻഷൻ മുടങ്ങിയിട്ട് 1.5 വർഷത്തോളം അടക്കുകയാണ്. ഇതിനൊരു തീരുമാനം ധനവകുപ്പോ അല്ലെങ്കിൽ തൊഴിൽ വകുപ്പോ പറയുന്നില്ല എന്നുള്ളതും സങ്കടകരമാണ്. ഈ ക്രിസ്മസിനെങ്കിലും ഒരു 2 മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ തട്ടിപ്പിന് ഇരയാകില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.